തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയായ ജിഎച്ച്എസ്എസ് എരുമപ്പെട്ടി സ്കൂളിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളായ ജിഎച്ച്എസ്എസ് എരുമപ്പെട്ടി സ്കൂളിലെ കായിക അധ്യാപകനായിരുന്ന ഹനീഫ് മാസ്റ്റർ റിട്ടയർ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും ചേർന്ന് ഒരു റിട്ടയർമെൻറ്റ് നൽകിയിരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. 100% സ്പോർട്സിനോട് അത്രയും അധികം ആത്മാർത്ഥതയോടുകൂടി അദ്ദേഹം നീതി പുലർത്തിയെന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ അവിടെ ജിഎച്ച്എസ്എസ് എരുമപ്പെട്ടി സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് പോലും മാഷിനെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഏതെങ്കിലും തരത്തിൽ അവിടെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏത് അധ്യാപകർ വന്നു പോയാലും, HM ആയിക്കോട്ടെ, എന്നീ ഏത് തരത്തിലുള്ള അധ്യാപകർ വന്നു പോയാലും, ഹനീഫ് മാസ്റ്റർ എന്ന് പറഞ്ഞാൽ, മാഷ് വരുന്നുണ്ടടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ആന ഇടഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു അന്തരീക്ഷം എന്താണ്, അതാണ് അവിടെ നടക്കുക. കാരണം ക്ലാസ് കട്ട് ചെയ്ത് സമയത്തിന് ക്ലാസ്സിൽ കയറാതെ നടക്കുന്ന ആളുകൾക്കാണ് ഈ പറഞ്ഞത്. അദ്ദേഹം വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. ജീൻസ് പാൻറ്റും ടീഷർട്ടും ധരിച്ച് കയ്യിലൊരു ചുരുലുമേന്തി പാൻറ്റിൻ്റെ കാലിൻ്റെ മേലെ ആ ചുരുൽ കൊണ്ട് അടിച്ചു വരുന്ന ഹനീഫ് മാസ്റ്ററെ ഇന്നും എൻ്റെ കണ്ണിൽ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. കാരണം ഇത്രയും അധികം എരുമപ്പെട്ടി സ്കൂളിൽ സ്വാധീനം ചെലുത്തിയ വേറെ വ്യക്തിത്വം ഉണ്ടാവില്ല. അവിടെ പഠിച്ച അല്ലെങ്കിൽ ഹനീഫ് മാസ്റ്ററെ കുറിച്ച് അറിയാവുന്ന ഇവിടെ തൃശ്ശൂർ ജില്ലയിലെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഈ മാഷിനെ കുറിച്ചറിയാം. സ്പോർട്സിലായിക്കോട്ടെ, എല്ലാവർക്കും മാഷിനെ ഒരു വട്ടം കണ്ട ഒരാൾ പോലും മാഷിനെ മറക്കാറില്ല. എവിടെ എന്ത് പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാലും കഴിവുള്ള വിദ്യാർത്ഥികളെ കണ്ടാൽ അത് സ്കൂളിനൊരു നേട്ടമാവട്ടെ എന്ന് കരുതി മാഷ് ഈ സ്കൂളിലേക്ക് ക്ഷണിക്കാറുണ്ട്, അവർ വരാറുമുണ്ട്. അങ്ങനെ ഒരുപാട് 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 ആളുകളെ വളർത്തിയെടുത്ത ഹനീഫ് മാസ്റ്റർ ഇപ്പോൾ റിട്ടയർമെൻറ്റ് ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മാഷിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് നടന്ന പ്രോഗ്രാമിൽ നിന്നും മാഷ് സംസാരിച്ച കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് നൽകുന്നതാണ്.
എല്ലാവർക്കും
എല്ലാവർക്കും നമസ്കാരം. സദസ്സിലിരിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം.
എൻ്റെ എല്ലാ നമസ്കാരം. വിദ്യാർത്ഥി
വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, കാര്യമായിട്ടുള്ളൊരു
പ്രസംഗം
പ്രസംഗം എനിക്കറിയില്ല.
പിന്നെ
പിന്നെ എൻ്റെ 10-33 കൊല്ലത്തെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് മണിക്കൂറുകൾ എടുക്കും.
ഒരുപാട് അത് നടക്കണ
അത് നടക്കണ കേസല്ല.
ഞാനിവിടെ
ഞാനിവിടെ 27 കൊല്ലം വർക്ക് ചെയ്തു.
27
27 കൊല്ലത്തിൻ്റെ ഉള്ളിൽ എൻ്റെ കൂടെ ഈ നിൽക്കുന്ന എൻ്റെ സുഹൃത്ത് സുനിൽ കാലിക്കറ്റ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിലെ അധ്യാപകനാണ്.
അധ്യാപകനാണ്.
ഹെൻറി മാഷ്, പങ്കജ ടീച്ചർ, ശാര, മൃദുല ടീച്ചർ, ഇപ്പൊ മനോജ്.
പങ്കജ ശാര, ഇത്ര ആളുടെയും
ഇത്ര ആളുടെയും കൂടെയാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്.
അതിനു മുമ്പ് എന്താ പ്രസംഗിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോന്ന് കയറി പറയുന്ന ഒഴുക്കുണ്ടാവില്ല.
ഞാൻ സ്കൂളിലാണ്
ഞാൻ സ്കൂളിലാണ് പഠിച്ചത്.
അപ്പൊ ഞാൻ
അപ്പൊ ഞാൻ നാലാം ക്ലാസ് മുതൽ കായിക രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.
എന്നെ എന്റെ ജ്യേഷ്ഠനും
എന്നെ ഇതിലേക്ക് ഇറക്കിയത് എന്റെ ജ്യേഷ്ഠനും കീഴിൽ
പഠിക്കാൻ
പഠിക്കാൻ കഴിഞ്ഞു.
ഇതൊക്കെ സ്റ്റേറ്റ്
ഇതിലൊക്കെ സ്റ്റേറ്റിലും ഡിസ്ട്രിക്റ്റിലും നാഷണലിലും പോകാൻ പറ്റി.
അന്ന്
അന്ന് ഓസി നാരായണൻ മാഷ് കൂടെ കോച്ചസിനെ കൊണ്ടുവന്ന് പഠിപ്പിച്ച ആ കോച്ചസിന്റെ കീഴിൽ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞതുകൊണ്ട് എന്റെ തൊഴിലില് എനിക്ക് ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി വന്നിട്ടില്ല.
എന്റെ തൊഴിലിൽ എനിക്ക് ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി എല്ലാ ഗെയിമുകളും അറിയപ്പെടുന്ന
എല്ലാ ഗെയിമുകളും അറിയപ്പെടുന്ന കോച്ചസ്, റൂറൽ കോച്ചിങ് സെന്റർ ആയിരുന്നു എരുമപ്പെട്ടി.
എല്ലാ
എല്ലാ കോച്ചസിനെയും കീഴിൽ പഠിക്കാൻ പറ്റി.
എല്ലാ
എല്ലാ ഗെയിമുകളും പഠിക്കാൻ പറ്റി.
അത് നമ്മൾ
അത് നമ്മൾ കുട്ടികളുടെ ഇടയിലേക്ക് പകർന്നു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു.
ഒരു കാലഘട്ടത്തിൽ എരുമപ്പെട്ടിയിൽ നിന്ന് പഠിച്ചു പോയിട്ടുള്ള എല്ലാ അതിന്റെ
ഒരു കാലഘട്ടത്തിൽ എരുമപ്പെട്ടിയിൽ നിന്ന് പഠിച്ചു പോയിട്ടുള്ള എല്ലാ കായിക അധ്യാപകർക്കും അതിന്റെ ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി അതിനെ ഞങ്ങളെല്ലാവരും
ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി വന്നിട്ടില്ല. അതിനെ ഞങ്ങളെല്ലാവരും ഗുരുനാഥനായ ഓസി നാരായണ മാഷോട് നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി സ്കൂൾ
സ്കൂൾ കാലഘട്ടത്തിന് ശേഷം മലമ്പ ITI, Keralvarma, അതിനുശേഷം പോളിടെക്നിക്കിൽ അഡ്മിഷൻ കിട്ടി, പോയില്ല.
Keralvarma, അതിനുശേഷം പോളിടെക്നിക്കിൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരു ടീച്ചർമാരും എനിക്കില്ല.
ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അടി കിട്ടാത്ത ഒരു ടീച്ചർമാരും എനിക്കില്ല.
ഒന്ന് മുതൽ 10 വരെ എല്ലാ പീരീഡും
ഒന്ന് മുതൽ 10 വരെ എല്ലാ ദിവസവും എല്ലാ പീരീഡും അടി കൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ.
ആ ഇന്ന് എന്റെ ലൈഫിൽ ഞാൻ ഓർക്കുന്നത്
ആ ഇന്ന് എന്റെ ലൈഫിൽ ഞാൻ ഓർക്കുന്നത് എന്നെ പഠിപ്പിച്ച അധ്യാപകരല്ല.
എന്നെ ചീത്ത
എന്നെ ചീത്ത പറയും, വഴക്ക് പറയും, അടിക്കുകയും ചെയ്തിട്ടുള്ള എല്ലാ അധ്യാപകരും എന്റെ ലൈഫിൽ ഇപ്പോഴും എന്റെ കൺമുമ്പിൽ വരുന്നുണ്ട്.
മറ്റുള്ള അധ്യാപകർ
മറ്റുള്ള അധ്യാപകർ മോശക്കാരായിട്ടല്ല,
ഒരു പ്രത്യേക മാനസികമായിട്ടുള്ള
ഒരു പ്രത്യേക മാനസികമായിട്ടുള്ള ഒരു റിലേഷൻ ഇപ്പോഴും അവരുമായിട്ടുണ്ട്.
അങ്ങനെ
അങ്ങനെ ഇവിടുന്ന് 10-ാം ക്ലാസ് കഴിഞ്ഞു. കോഴിക്കോട് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞു വന്നു.
കോഴ്സ് കഴിഞ്ഞു. ആദ്യമായി
ആദ്യമായി IC English medium higher secondary school അധ്യാപകനായി.
ആദ്യത്തെ വർഷം
ആദ്യത്തെ വർഷം ഒരു സെക്കൻഡ് കിട്ടി.
ചാവക്കാട്
ചാവക്കാട് വിദ്യാഭ്യാസത്തിലായിരുന്നു.
പിറ്റത്തെ വർഷം
പിറ്റത്തെ വർഷം
ചാവക്കാട്
ചാവക്കാട് വിദ്യാഭ്യാസ ജില്ല ചാമ്പ്യനാവുകയും അവിടുന്ന് ഒരു 8-7 വർഷക്കാലം ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ചാമ്പ്യനും ഒരുപാട് കുട്ടികളെ നാഷണൽസിലും സ്റ്റേറ്റിലും വിൻ ചെയ്യാൻ കഴിഞ്ഞു.
അവിടുന്ന് ഒരുപാട് നാഷണൽസിലും അവിടെ
അവിടെ അത്ലറ്റിക്സ്, ഹാൻഡ്ബോൾ, കബഡി ഈ മത്സരങ്ങളായിരുന്നു.
അതിനുശേഷം
അതിനുശേഷം 97-ൽ വരുന്നു.
ആ
ആ 97-ൽ ഞാൻ വരുമ്പോൾ എന്റെ ഗുരുനാഥന്റെ അടുത്ത് പോയി.
എന്റെ ഗുരുനാഥൻ മൂപ്പരാണ്
മൂപ്പരാണ് എന്നെ അവിടെ ജോയിൻ ചെയ്യാൻ കൊണ്ടുവരുന്നത്. അങ്ങനെ അന്നേരം രാജമാഷല്ലേ, മാഷ അന്നത്തെ അച്ഛമ്മ രാജമാഷിന്റെ മുമ്പിൽ കൊണ്ടുപോയി.
അന്ന് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു, ഇത് ഹനീഫയാണ്, എൻ്റെ ശിഷ്യനാണ്. ആ വാക്ക് ഇന്ന് വരയ്ക്ക് നിലനിർത്താൻ എനിക്ക് കഴിഞ്ഞു.
ഇവിടെ വന്നു, ഇവിടെ ജോയിൻ ആദ്യത്തെ വർഷം
ഇവിടെ വന്നു, ഇവിടെ ജോയിൻ ചെയ്തു. ആദ്യത്തെ വർഷം കാര്യമായ നേട്ടങ്ങളൊന്നും നമ്മളെ സ്കൂളിന് സ്പോർട്സിൽ പറ്റിയില്ല.
കാര്യമായ
ഫുട്ബോൾ ഉണ്ടായിരുന്നു.
അവിടെ നിന്ന്
അവിടെ നിന്ന് വർഷങ്ങളോളം ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ അത്ലറ്റിക്സ് ചാമ്പ്യന്മാരായിരുന്നു.
ഇതിനിടയിൽ ഒന്നോ രണ്ടോ
ഇതിനിടയിൽ ഒന്നോ രണ്ടോ വർഷം നമുക്ക് നഷ്ടപ്പെട്ടു. പിന്നെ കുന്നോളം സബ് ജില്ലയായി. സബ് ജില്ലയിലും
നമ്മൾ
നമ്മൾ 2-3 വർഷം നമുക്ക് നഷ്ടപ്പെട്ടു. വീണ്ടും നമുക്ക് തുടർന്ന് പോരാൻ കഴിഞ്ഞു.
അങ്ങനെ സ്കൂളിലെ
അങ്ങനെ സ്കൂളിലെ ഒരുപാട് ദേശീയ അന്തർദേശീയ താരങ്ങളെ വളർത്തിയെടുക്കാൻ എരുമപ്പെട്ടി സ്കൂളിന് കഴിഞ്ഞു.
എരുമപ്പെട്ടി അതിൻ്റെ ഒരു
അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഞാൻ.
ആ കാലഘട്ടത്തിൽ
ആ കാലഘട്ടത്തിൽ എന്നോടൊപ്പം നിന്ന് എന്നെ സഹായിച്ച അധ്യാപകർക്കും അതിനൊപ്പം ഒരു ക്രെഡിറ്റ് നിർബന്ധമായിട്ടുണ്ട്.
എന്നെ അതിനൊപ്പം കൂട്ടായുള്ള
കൂട്ടായുള്ള പ്രവർത്തനത്തോടു കൂടിയാണ് എരുമപ്പെട്ടി സ്കൂളിലെ സ്പോർട്സ് വളർന്നിട്ടുള്ളൂ, വളരാൻ കഴിയുള്ളൂ.
ഇന്ന് നമ്മൾ
ഇന്ന് നമ്മുടെ സ്കൂളിൽ 9ഓളം ടീമുകളുണ്ട്.
ടീമുകളുണ്ട്. അതിലെല്ലാം
അതിലെല്ലാം ദേശീയ അന്തർദേശീയ നിലവാരത്തിൽ കുട്ടികൾ വളർന്നു വരുന്നു.
ഒരു സർക്കാർ
ഒരു സർക്കാർ സ്കൂളിനെ സംബന്ധിച്ച്
ചെയ്യാവുന്നതിന്റെ
ചെയ്യാവുന്നതിന്റെ പരിധിയിൽ വിട്ട് അതിന്റെ അപ്പുറത്തേക്കാണ് നമ്മൾ സ്കൂൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു അക്കാദമിയല്ല, സ്പോർട്സ് സ്കൂളല്ല.
സ്പോർട്സ് ഒരു രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളും എരുമപ്പെട്ടി
ഒരു രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളും എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കിട്ടിയിട്ടില്ല.
നേരത്തെ നമ്മളെ കുട്ടികള്
നേരത്തെ നമ്മളെ കുട്ടികള്
രണ്ട് വ്യക്തിത്വങ്ങളെ
രണ്ട് വ്യക്തിത്വങ്ങളെ
ആദരിച്ചു.
ആദരിച്ചു.
ഒരു പക്ഷേ
ഒരു പക്ഷേ എരുമപ്പെട്ടി സ്കൂളിന്റെ ചരിത്രത്തില്
ഒരാളും
ഒരാളും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ചെയ്തത്. അന്നദാതാവിനെ
അന്നദാതാവിനെ മറന്നില്ല.
ആ
ആ ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിവെള്ളം കുടിച്ചാണ് കഞ്ഞി കുടിച്ചാണ് നമ്മളുടെ സ്പോർട്സിന്റെ വളർച്ച.
കഞ്ഞി നമ്മളുടെ അപ്പൊ അതിന്റെ കൂറ്
അപ്പൊ അതിന്റെ കൂറ് നിങ്ങൾ അവരോട് കാട്ടി.
ഒരുപാട് ബുദ്ധിസ്റ്റുകളും
ഒരുപാട് മഹാന്മാരും ബുദ്ധിസ്റ്റുകളും പഠിപ്പിസ്റ്റുകളൊക്കെ പഠിച്ചു പോയ സ്കൂളാണ്. അഞ്ചാറ് പരിപാടികളൊക്കെ കഴിഞ്ഞു.
ഞാൻ
അവിടെ ഞാൻ പൊട്ടിത്തെറിക്കുന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അപ്പൊ പറഞ്ഞു വരുന്നത് ഒരു വിഭാഗം അധ്യാപകരും ഒരു വിഭാഗം സമൂഹങ്ങളും സമൂഹത്തിലെ ജനങ്ങളും സ്പോർട്സിലെ കുട്ടികളാണ് സ്കൂളിന്റെ നാശമെന്നും സ്കൂളിന്റെ കുട്ടികളാണ് സ്പോർട്സിന്റെ കുട്ടികളാണ് ഈ സ്കൂൾ നശിപ്പിക്കുന്നതെന്നും വൃത്തികെട്ടവരാണ് തെണ്ടികളെന്നും തെമ്മാടികളെന്നും വാദിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുടെ ഇടയിലേക്ക്
അതിന്
മറുപടി പറയേണ്ടത്
38
കൊല്ലം കുട്ടികൾക്ക് ഭക്ഷണം വെച്ച ചേച്ചിമാരാണ്.
ഞാൻ
പറഞ്ഞെന്താന്ന് മനസ്സിലായിണ്ടാവും എല്ലാവർക്കും.
ഒരു കുട്ടികൾ
പോലും ഇന്നേ വരയ്ക്ക് ആ ചേച്ചിമാരെ അംഗീകരിച്ചിട്ടുണ്ടാവില്ല.
അപ്പൊ
അതാണ് കായിക സംസ്കാരം, അതാണ് സ്പോർട്സ്. ഞാൻ ഇത്രയും ദിവസം ഇങ്ങനെ ഒരുപാട് 5-10 ഫംഗ്ഷനായി അതിൻ്റെ ഇങ്ങനെ പിടിച്ച് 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 ഇങ്ങനെ നിന്നതായിരുന്നു. ഒന്നുകൊണ്ടല്ല, സ്കൂൾ ലൈഫിന് ശേഷം എന്ത് എന്നുള്ളൊരു ചിന്തനെ പറ്റിയൊന്നും എനിക്ക് ടെൻഷനില്ല. അത് ആരോഗ്യ ആയുസുണ്ടെങ്കിലും ഞാൻ കുട്ടികളൊപ്പം ഉണ്ടാവും. 27 കൊല്ലം ഞാൻ രാവിലെ ഇരുപത്തേഴെന്നല്ല, അതിന് മുമ്പ് 8 കൊല്ലം രാവിലെ എണീക്കുക, നേരെ ഗ്രൗണ്ടിൽ പോവുക, വീട്ടിൽ വരിക, വീണ്ടും നേരം വെളുക്കുക, വീട്ടിൽ വരിക എന്നുള്ളൊരു
ഒരു
യാത്രയിലായിരുന്നു.
എൻ്റെ ഭാര്യ
മക്കളും അതിന് തടസ്സമല്ല,
അവര്
ഫുൾ സപ്പോർട്ടാണ്.
എന്തോ
ഒരു അനുഗ്രഹം. അതേമാതിരി എന്റെ കുടുംബങ്ങളും എന്നോടൊപ്പം
എന്നോടൊപ്പം
സഹകരിച്ചിട്ടുണ്ട്.
എൻ്റെ മക്കളും കുഴപ്പമില്ല.
വൈഫും കുഴപ്പമില്ല.
അപ്പോ കുഴപ്പമില്ല,
അപ്പോ സന്തോഷമായി പോകുന്നു.
ഞാൻ
പറഞ്ഞു വന്നത്
നേരത്തെ
അമീദ് പറഞ്ഞ മാതിരി
ഒരു
ടീമിനെ വളർത്തിയെടുക്കുക അല്ലെങ്കിൽ ഒരു ടീമിനെ ഉണ്ടാക്കുക എന്നുള്ളതല്ല.
26
വർഷമായി
എരുമപ്പെട്ടി
ഹയർ സെക്കൻഡറി സ്കൂളിലെ
എരുമപ്പെട്ടി
സ്കൂളിനെ വെല്ലാൻ ഇന്ന് സാവച്കാട് വിദ്യാഭ്യാസ ജില്ലയിലോ കുന്നംകുളം വിദ്യാഭ്യാസ ജില്ലയിലോ ഒരു ടീം ഇല്ല എന്ന് എരുമപ്പെട്ടി സ്കൂളിലെ കുട്ടികൾ തെളിയിച്ചു കഴിഞ്ഞു.
എരുമപ്പെട്ടി
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നാടിനാണ് അംഗീകാരം. അത് കഴിഞ്ഞ് എരുമപ്പെട്ടി സ്കൂളിന്, അതിന് കഴിഞ്ഞിട്ട് നമ്മളെ മക്കൾക്ക് അതിന്റെ ഒരു അംശം മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ള അംഗീകാരം.
അപ്പം ഈ
നാടിനെ
കേരളത്തിന്റെ
കായിക ഭൂപടത്തിലും ഇന്ത്യയുടെ
സ്പോർട്സ്
ഭൂപടത്തിലും
എരുമപ്പെട്ടിയുടെ
ഒരു മുദ്ര പതിപ്പിക്കാൻ എരുമപ്പെട്ടി സ്കൂളിലെ കുട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതിന്റെ
കൂടെ നമുക്ക് ചേരാനും കഴിഞ്ഞിട്ടുണ്ട്.
കന്യാകുമാരി മുതൽ
കാസർഗോഡ് വരെ എരുമപ്പെട്ടി സ്കൂളിലെ
സ്പോർട്സ് ഗെയിംസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്
എരുമപ്പെട്ടി സ്കൂളിലേക്ക് വന്നിട്ടുണ്ട്.
അതൊരു
സ്പോർട്സ് സ്കൂളായിട്ടല്ല.
ഞാനിവിടുത്തെ
അധ്യാപകരോട് ചോദിക്കാറുണ്ട് തമാശ രൂപത്തിൽ, ഒരു കുട്ടി ഹിന്ദി പഠിക്കാനോ മലയാളം പഠിക്കാനോ ഇംഗ്ലീഷ് പഠിക്കാനോ ഏതെങ്കിലും സ്കൂളിൽ നിന്ന് അന്വേഷിച്ചിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്.
ഏതെങ്കിലും എന്നാൽ
സ്പോർട്സിന് വേണ്ടി ഇന്നും തൃശ്ശൂർ ജില്ലയിലെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മളെ സ്കൂളിലേക്ക് വരുന്നുണ്ട്
എന്ന്
വിചാരിച്ച് നമ്മളെ സ്കൂൾ വിദ്യാഭ്യാസം മോശമെന്നല്ല, വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ സ്പോർട്സിനും ഉയരങ്ങളിലെത്തിക്കാൻ കഴിഞ്ഞു.
പിന്നെ
പ്രത്യേക ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടോ ചിന്തയില്ലാത്ത ഒരാളാണ് ഞാൻ.
എല്ലാ
രാഷ്ട്രീയ സുഹൃത്തുക്കളുമായിട്ട് നല്ല സൗഹാർദ്ദത്തിലാണ്.
ഞാൻ എത്ര
കുട്ടികൾ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്തായാലും
പരിപാടി നന്നായി.
നേരത്തെ
ആരോ പറഞ്ഞ മാതിരി ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ
പിന്നെ
അവിടെ ആരെന്താ നോക്കാറില്ല.
തന്റെ
മുമ്പിലുള്ള ടീം വിജയിക്കണം. അത് ഏത് ടീമായാലും ശരി,
അവരെ
പരാജയപ്പെടുത്തണം, വിജയിക്കണം എന്നൊരു ലക്ഷ്യം മാത്രം മുമ്പിലുണ്ടാവാറുള്ളൂ. അതിന്റെ ചീത്ത വിളിച്ചിട്ടുണ്ടാവാം, അടിച്ചിട്ടുണ്ടാവാം, തെറി പറഞ്ഞിട്ടുണ്ടാവാം, പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
പലതും
പക്ഷെ ഇന്നും പ്രവൃത്തികളും ചെയ്തികളും കുട്ടികൾക്ക് ഇഷ്ടമാണ്.
ആ പറയുന്ന ആ
ചീത്തയും തെറിയും കേട്ട് കഴിഞ്ഞാൽ അവരിലുണ്ടാവുന്ന മാറ്റങ്ങൾ സ്റ്റിറോയിഡ് മാതിരിയാണ്, ഒരു സ്റ്റിറോയിഡ് കുത്തിവെച്ച മാതിരിയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്റെ മക്കൾക്കും അങ്ങനെ തന്നെ. ഈ രംഗത്ത് വന്നിട്ട് ഒരു ഉപ്പുസോഡ പോലും എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങോട്ട് ചെലവാണ് ചെയ്തിട്ടുള്ളത്. സമ്പാദിക്കാൻ 10 പൈസ ഉണ്ടാക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല.
ഇനി നാളെ
ഇരിക്കുന്നവരായിരിക്കണം ചെലവ് ചെയ്യേണ്ട ആൾക്കാർ.
നമുക്ക് ഒരു വർഷം 2.5-3 ലക്ഷം രൂപ, എന്റെ കുടുംബം കേൾക്കണ്ട, 2.5-3 ലക്ഷം രൂപ എന്റെ കയ്യിൽ നിന്ന് ചെലവാണ്. നമുക്കുള്ള ഭക്ഷണമായിട്ടും ഡ്രസ്സായും എല്ലാമായിട്ട്. അങ്ങനെ മാക്സിമത്തിന്റെ മാക്സിമത്തിന് നിന്നും കഴിഞ്ഞു. ഇനി അധികം പറ്റില്ല സംസാരിക്കാം. അപ്പൊ ഓക്കെ, എല്ലാവർക്കും നന്ദി. ബൈ.